അമേരിക്കയുടെ സൈനിക വിമാനങ്ങൾക്ക് കൊളംബിയ ലാൻഡിംഗ് അനുവദിച്ചില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടായി അത് മാറുകയും അന്താരാഷ്ട്ര മേഖലയിൽ അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇതോടുകൂടി സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുള്ള ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു പരിപാടി കൊളംബിയക്ക് മേലും അവതരിപ്പിച്ചു. അങ്ങനെ എങ്ങനെങ്കിലും ഊരിയെടുക്കുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷം സാധാരണ അമേരിക്ക ചെയ്യാറുള്ളതാണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ വില്ലന്മാരും ഗുണ്ടകളും ഏത് തരത്തിലാണ് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുന്നത്, ആ പ്രവർത്തനം അന്താരാഷ്ട്ര മേഖലയിൽ ചെയ്യുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് അമേരിക്ക എന്നാണ്. പല രാജ്യങ്ങളും അവരത് പരീക്ഷിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാം ലോക രാജ്യങ്ങളെയും ദരിദ്ര രാജ്യങ്ങളെയും കീഴ്പ്പെടുത്താൻ വേണ്ടി ഒന്നുകിൽ ആഭ്യന്തര വിഷയം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ ഉപരോധം ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, യുദ്ധം ചെയ്യുക, അങ്ങനെ കുറേ പ്രവർത്തികൾ ചെയ്യുന്നു. കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന ന്യായീകരണങ്ങൾ യഥാർത്ഥത്തിൽ ലോകം അത് കേട്ടിട്ടുണ്ട്, പക്ഷെ അമേരിക്ക അത് കേട്ടിട്ടില്ല. പറയുന്ന കാര്യം ഇതാണ്: അനധികൃത കുടിയേറ്റക്കാരുമായി രണ്ട് അമേരിക്കൻ വിമാനങ്ങൾ കൊളംബിയൻ എയർപോർട്ട് ലക്ഷ്യമാക്കി പറക്കുന്നു. എയർപോർട്ടിലേക്ക് ഇറങ്ങാവുന്ന ഏകദേശം ആ സാഹചര്യം എത്തിയപ്പോൾ ലാൻഡിംഗ് നിരോധിക്കുന്നു. അനുമതി നിഷേധിച്ചതോടുകൂടി വിമാനം പ്രതിസന്ധിയിലാവുന്നു. അതോടുകൂടി അതിലുള്ള കുടിയേറ്റ യാത്രക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവുന്നു. അമേരിക്കക്ക് അത് വലിയ രീതിയിലുള്ള നാണക്കേടാവുന്നു. ഈ കൊളംബിയ പറയുന്ന കാര്യം, അനധികൃത കുടിയേറ്റക്കാരെ വിലങ്ങ് വെച്ചുകൊണ്ട് ക്രിമിനൽ പ്രതികളെ പോലെയാണ് സാധാരണ അമേരിക്ക കൊണ്ടുവരാറുള്ളത്. അത് തങ്ങളുടെ ഭൂമിപ്രദേശത്ത് ഇറക്കിയിട്ട് അവരങ്ങനെ ഫ്രീ ആകുന്ന ഒരു സ്ഥിതിവിശേഷം തങ്ങൾ അനുവദിക്കുകയില്ല. ഇതിനു മുൻപും പല ഘട്ടങ്ങളിലായി 100ഓളം വിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് വരാറുണ്ട്. അത് കുടിയേറ്റക്കാരുമായിട്ടാണ് വരുന്നത്. ഇവിടെ അവർ ഇറക്കാറുണ്ട്. ആ ഇറക്കുന്ന രീതിയൊക്കെ വല്ലാത്ത രീതിയിൽ മോശപ്പെട്ട സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാവും. അതിൽ AC ഇല്ലാത്ത വിഷയങ്ങൾ, ഭക്ഷണം കൊടുക്കാത്ത വിഷയങ്ങൾ, കൈക്ക് വിലങ്ങ് വെക്കുന്ന വിഷയങ്ങൾ, ബാത്റൂം സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്ത വിഷയങ്ങൾ അടക്കം വലിയ പരാതികൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ബ്രസീൽ തന്നെ ആ വിഷയം ഇപ്പോൾ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ അത് നിഷേധിക്കപ്പെട്ടത് എന്ന് അവർ അവരുടേതായിരിക്കുന്ന ഭാഗം പറയുന്നു. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ ലാൻഡിങ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഗവൺമെന്റിന്റെ അനുമതിയോട് കൂടിയാണ് വന്നത് എന്നൊക്കെയാണ് അവർ ആ കാര്യത്തെക്കൊണ്ട് പറയുന്നത്. തർക്കം എന്നുണ്ടായി, അതൊരു വ്യാപാര യുദ്ധത്തിൽ കലാശിച്ചു. അതോടുകൂടി അതിന് രാഷ്ട്രീയ മാനം വന്നു. നിലപാട് അമേരിക്ക കണിശമാക്കി. ചില നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഭീഷണിപ്പെടുത്തലും കൊളംബിയക്ക് നേരെ അമേരിക്ക അയച്ചുവിട്ടു. എന്തൊക്കെയാണ് അവർ പറഞ്ഞത് എന്ന് നോക്കാം. അമേരിക്ക കൊളംബിയയോടായിട്ട് പറഞ്ഞു, ഉപരോധം നിങ്ങൾക്കെതിരെ പ്രഖ്യാപിക്കും. ഉപരോധം എന്ന് പറഞ്ഞാൽ കൊളംബിയൻ വസ്തുക്കൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്നത് 25% മുതൽ 50% വരെ തങ്ങൾ നികുതി ഏർപ്പെടുത്തും.
കൊളംബിയൻ പൗരന്മാർക്ക് യാത്രാ നിരോധനവും അതോടൊപ്പം തന്നെ അമേരിക്കയിലുള്ള കൊളംബിയൻ ഉദ്യോഗസ്ഥർക്ക് വിസ നിഷേധിക്കുകയും ചെയ്യും. വിസ നിഷേധം വരുന്നതോട് കൂടിയിട്ട് വിസ റദ്ദ് ചെയ്യുമെന്നാണ് പറയുന്നത്. നിഷേധിക്കല്ല, റദ്ദ് ചെയ്യും. റദ്ദ് ചെയ്യുന്നതോടുകൂടി അവർ അനധികൃത കുടിയേറ്റക്കാരാകും. അതോടൊപ്പം അവരെ ജയിലിൽ കിടത്തേണ്ടി വരും. അങ്ങനെ രാജ്യത്ത് നിന്ന് വിട്ടുപോകാൻ വേണ്ടി പറ്റും. അനധികൃത കുടിയേറ്റം എന്ന് പറയുന്ന സമയത്ത് നിയമവിരുദ്ധമാണ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ ലാൻഡിംഗ് നിരോധനം ഏർപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അമേരിക്കയിലുള്ള പ്രവേശനം നിരോധിക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അവർക്ക് ഇനി മേലിൽ അമേരിക്കയിലേക്ക് വരാൻ പറ്റാത്ത വിധം നിരോധനം ഏർപ്പെടുത്തും. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ കൊളംബിയയിൽ ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ ഇപ്പം നിലവിലുള്ളത് 5 മുതൽ 8% വരെ നികുതിയാണെങ്കിൽ അത് 25% വർദ്ധിക്കും. കൊളംബിയ മൂന്നാം ലോക രാജ്യമാണ്, ഏറെക്കുറെ ദരിദ്ര രാജ്യത്തിന്റെ ലിസ്റ്റിലാണുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കയറ്റുമതിയും ഇറക്കുമതിയും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് കയറ്റുമതി. കയറ്റുമതിയിൽ ലഭ്യമാകുന്ന ലാഭം ആ രാജ്യത്തിന്റെ വലിയ മുതൽക്കൂട്ടായിട്ട് തന്നെ കണക്കാക്കുന്നു. അങ്ങനെ വന്ന സമയത്ത് അവിടുത്തെ വ്യവസായികളും സമ്പന്നരും ഒത്തുകൊണ്ട് ഈ കൊളംബിയയുടെ പ്രസിഡന്റ് ഗോസ്റ്റോവോ പെട്രോയെ നേരിട്ട് കാണുന്നു. ഗോസ്റ്റോവോ പെട്രോയോട് പറയുന്ന കാര്യം ഇതാണ്: നമ്മുടെ രാജ്യം ദരിദ്രമാകാൻ വല്ലാതൊന്നും സമയം എടുക്കേണ്ടി വരില്ല, ഈ ഒരു നയനിലപാടുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ. അമേരിക്കയെ ഉടക്കിക്കൊണ്ട് മുന്നേറുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ടാക്സ് നിരോധനങ്ങൾ അല്ലെങ്കിൽ ടാക്സിന്റെ ഇറക്കുമതിക്ക് ടാക്സ് കൂട്ടുന്നു, കയറ്റുമതിക്കും ടാക്സ് കൂട്ടുന്നു. ഇതൊക്കെ നമ്മളെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നയനിലപാടിൽ നിന്ന് പിന്നോക്കം പോകണം. രണ്ട് തരത്തിൽ ഇത് ഭീഷണി സ്വരങ്ങളായിട്ട് വന്നു എന്നുള്ളതാണ്. ഒന്ന്, കൊളംബിയയിലുള്ള അമേരിക്കൻ അനുകൂല വ്യവസായികളെയും സമ്പന്നരെയും വശീകരിച്ചുകൊണ്ട് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു പ്രവൃത്തി അമേരിക്ക ചെയ്തു. പല മേഖലയിലും അവർക്കുണ്ട്. വ്യവസായികളുമായിട്ടും അതിസമ്പന്നരുമായിരിക്കുന്ന ആളുകളുമായിട്ട് എല്ലാ കാലത്തും അമേരിക്ക വലിയ രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കാറുണ്ട്. സാമ്പത്തിക മേൽക്കോയ്മയും സാമ്പത്തിക മുന്നേറ്റവും വളരെ പ്രധാനമാണ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം. ട്രംപിന് തന്നെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്ത് അങ്ങോളം ഇങ്ങോളമുള്ള വലിയ വ്യവസായികൾ വലിയ സാമ്പത്തികം നൽകിയത് ഇതിൻ്റെ ഇടയിൽ തന്നെ വിവാദമായിരുന്നു. ന്യൂയോർക്ക് ടൈംസ് അടക്കം അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെ ഒരു വിഷയങ്ങൾ അവിടെ വന്നു. കൊളംബിയയുടെ പ്രസിഡന്റ് കാസ്റ്റോവോ പെട്രോയോട് പറഞ്ഞ കാര്യം, ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തൊക്കെ തങ്ങൾ നിങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കും, സാമ്പത്തികപരമായ രീതിയിൽ സഹായിക്കുന്നതിൽ ഞങ്ങൾ പിന്നോക്കം പോകും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അമേരിക്കയെ പിന്തുണക്കുന്ന വ്യവസായികളും സമ്പന്നരും ഈ കൊളംബിയയുടെ ഭരണാധികാരികളോട് പറഞ്ഞതോടുകൂടി കൊളംബിയ പ്രതിസന്ധിയിലായി. അങ്ങനെ തന്നെയാണ് സാധാരണഗതിയിൽ ഇവർ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ രാജ്യത്തിലെ ഒരു മൂന്നാം ലോക രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഭരണാധികാരികളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുണ്ട്. അതിന് അവർ പറയുന്ന കാര്യം, ഇന്നന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു വിമത സംവിധാനത്തെ സൃഷ്ടിക്കും. ആ വിമത സംവിധാനം നിങ്ങൾക്കെതിരെ സമരം നടത്തും, വിമതർക്ക് ഞങ്ങൾ പിന്തുണ നൽകും, നിങ്ങളെ ഭരണത്തിൽ അട്ടിമറിക്കും. അത് നമ്മൾ സുഡാനിൽ കണ്ടിട്ടുണ്ട്, സിറിയയിൽ കണ്ടിട്ടുണ്ട്, പല രാജ്യങ്ങളായി പരീക്ഷിച്ചതാണ്. കുവൈറ്റിൽ തന്നെ സദ്ദാം ഹുസൈന്റെ ഭരണത്തിന് ശേഷം അവിടെ കുവൈറ്റ് ഭരണം തന്നെ തിരിച്ചു വന്നതോടനുബന്ധിച്ച് കുവൈറ്റിലെ ഭരണാധികാരികൾ പരാതിപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭരണ സംവിധാനത്തിൽ അമേരിക്ക ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതേ അഭിപ്രായം തന്നെ ഇറാഖിലും സദ്ദാമിന്റെ ഭരണത്തിന് ശേഷം വന്ന ഭരണാധികാരികൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഭരണ സംവിധാനത്തിൽ അമേരിക്ക ഇടപെടുന്നു, അത് ഭരണഘടനാ വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അത് സാധാരണഗതിയിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് അമേരിക്കയോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരെ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഏതായിരുന്നാലും അന്യായമായിരിക്കുന്ന ഒരു കുടിയേറ്റം തങ്ങളുടെ ഭൂപ്രദേശത്ത് ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കുകയില്ല എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ കൊളംബിയ പറഞ്ഞത്. പ്രതികളെ പോലെ അല്ലെങ്കിൽ കുറ്റവാളികളെ പോലെ കൈക്ക് വിലങ്ങ് വെച്ചുകൊണ്ട് AC ഇല്ലാത്ത വിമാനത്തിലൂടെ ഈ തങ്ങളുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ഇറക്കിക്കൊണ്ടുവരുന്ന പ്രവർത്തനം ഞങ്ങളുടെ നിയമസംവിധാനത്തിന് എതിരാണ് എന്ന് പറഞ്ഞ ആ ന്യായീകരണ ഭാഗങ്ങൾ പോലും സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് കൊളംബിയക്ക് സാധിച്ചില്ല. അതിൻ്റെ മേൽ അമേരിക്ക സർവാധിപത്യം പ്രയോഗിച്ചുകൊണ്ട് കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തിലെ സർക്കാരിനെ കീഴ്പ്പെടുത്തി എന്ന് പറയാം. ഏതായിരുന്നാലും ഏറ്റവും ഒടുവിൽ വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊളംബിയ അനുമതി നൽകി. അങ്ങനെ അനുമതി നൽകിയിട്ടില്ലെങ്കിലോ സാമ്പത്തിക രംഗത്ത് സാമൂഹിക രംഗത്തൊക്കെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ആ രാജ്യം ആകുമെന്ന് മാത്രമല്ല, ഭരണ സംവിധാനത്തിന് അവിടെ തുടരാൻ പോലും പറ്റാത്ത വിധം കൊളംബിയൻ രാഷ്ട്രീയത്തെ കലക്കി മറിക്കാനും അമേരിക്ക ശ്രമിക്കും എന്നുള്ളത് മറ്റൊരുപാട് രാഷ്ട്രങ്ങളിലുള്ള ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ അമേരിക്കയുടെ കൈകടത്തലുകൾ എങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോൾ ഇത് വല്ലാതൊന്നും വൈകാതെ ഈ പ്രദേശത്ത് പ്രാവർത്തികമാക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ മനസ്സിലാക്കുന്നു. ആ കാര്യം ഏകദേശം ഒരു മുന്നറിയിപ്പായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് കൊളംബിയ യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് മുൻപിൽ കീഴടങ്ങിയത് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.